Hi guys, I am back.
Onam വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ.
സദസ്സിലിരിക്കുന്ന പ്രേക്ഷകരെ, ഓണത്തിന്റെ ഭാഗമായി
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി.
ടീം അണ്ടിമുക്ക് നടത്തുന്ന ഓണ മത്സരമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യ മത്സരം തന്നെ ഓണത്തല്ലാണ്. അണ്ടിമുക്ക് മത്സരത്തിന്റെ സ്പോൺസർ, മത്സരാർത്ഥികൾ ടീം എ, ടീം ബി, പിന്നെ ഈ മത്സരത്തിന്റെ ക്യാമറ എടുക്കാൻ പോകുന്ന ആളെയും കൂടി നമ്മൾ ഇതിലേക്ക് ക്ഷണിക്കുന്നുണ്ട്, നീലാണ്ടി കുയിൻ. മത്സരം വളരെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. കാണികൾ എല്ലാവരും ആദ്യം കൈയടിക്കുക, എന്നിട്ട് പ്രോത്സാഹിപ്പിക്കുക. മത്സരം തുടങ്ങുന്നതിന് മുമ്പായി നമുക്കൊരു ഡാൻസ് കളിക്കാം.
Y yo la sigo enamorando y regalando, tú te comprando lo que usted mamita quiere. Ahora nos estamos alejando, no te estoy viendo, los días volando. Estás sola, tú prefieres. Ven y dame.
നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും, സാധാരണ വെക്ടർ ഈ വക റേഞ്ച് സാധനങ്ങളൊന്നും എടുക്കാറില്ലല്ലോ. സംഭവം ശരിയാ, ഞാൻ ഇമാതിരി കോൺട്രവേഴ്സി സംഭവങ്ങളൊന്നും റിയാക്ട് ചെയ്യാറില്ല സാധാരണ, അത് നിങ്ങൾക്ക് അറിയാം. പക്ഷെ ഇത് ഭയങ്കര കോമഡിയാണ് ഗൈസ്. ഞാൻ ചിരിച്ച് ചിരിച്ച് എൻ്റെ അടുത്ത് ഒരു തുള്ളി മൂത്രം ഇറ്റിപ്പോയി. ഒരുത്ത അവിടെ കിടന്നിട്ട് ലൈവ് സ്ട്രീം ഇട്ടോണ്ടിരിക്കുന്നത്, വേറൊരുത്ത അടിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇല്ലാത്ത സമയത്ത് മാത്രം നോക്കിയിട്ട് വരുന്നത്. ഈ വീഡിയോ ഇവിടെ ഞാൻ റെക്കോർഡ് ചെയ്ത് എഡിറ്റ് ചെയ്യുന്നതിന് വരെ ഇവിടെ അടിയുമില്ല പിടിയുമില്ല ഒന്നുമില്ല. ഓക്കെ, ഓണത്തല്ലേ സ്റ്റാർട്ട് ആവാനായിക്കില്ല. ഓണം എന്തായാലും ഓണം കഴിഞ്ഞോ, ഓണായോ, ഓണപ്പ എനിക്കറിയില്ല. ഓണം
Oh, hell no!
എന്തായാലും ഓണാവുന്നതിന് മുമ്പേ നമ്മൾ ഈ ഓണത്തല്ല് കാണും. ഫസ്റ്റ് ഓഫ് ഓൾ ഈ സംഭവം എന്താ ഏതാന്നൊന്നും അറിയാത്ത ആൾക്കാരും ഇല്ലാവൂലെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണ്. എന്താ ആൾക്കാരും ഈ റീൽസ് സ്ക്രോൾ ചെയ്യുന്നതാണെങ്കിൽ നിങ്ങൾ ഒരു സമയമെങ്കിലും ഈ അടി കണ്ടിട്ടുണ്ടാവും. എവിടുന്നാണ് ഇതിന്റെ തുടക്കം, എങ്ങനെയാണ് ഈ അടി പോയിക്കൊണ്ടിരിക്കുന്നത്, ആരെ ഭാഗത്താണ് ന്യായം, ആരെ ഭാഗത്താണ് തെറ്റ്? ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ഈ വീഡിയോ എന്റർടൈൻമെന്റ് ഓൺലി ആണെങ്കിൽ കൂടിയും പറയാനുള്ള കാര്യങ്ങൾ ഞാനത് പറയും. ഇവിടെ രണ്ട് വിഭാഗക്കാർ തമ്മിലാണല്ലോ ഓണത്തല്ല് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ടീം എ തൊപ്പിയുടെ ഗ്രൂപ്പ്, ടീം ബി നമ്മളെ ഷാജഹാനും നീലാണ്ടിക്കുയിലും പിന്നെ
പാണ്ടിക്കരിമ്പാറ പോലെയാ.
പാണ്ടി എന്തോ ഒരു സംഭവം. ഇവിടെ എന്താണ് റൈറ്റ്സ് എന്താണ് റോങ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ രണ്ട് കൂട്ടരുടെ ഇടയിൽ ഇങ്ങനെ സപ്പോർട്ടീവായിട്ട് കുറെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ശരി എന്താണ് തെറ്റ് എന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ സപ്പോർട്ടീവായിട്ട് നിൽക്കുക. പിന്നെ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കൊരു കാര്യം കൂടി പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, അടി ഉണ്ടാക്കുന്നതിലല്ല കാര്യം, അടി ആര് സോൾവ് ചെയ്യുന്നതിലുള്ളതിലാണ് കാര്യം. അടി ഉണ്ടാക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ അടി സോൾവ് ചെയ്യാൻ അത് എല്ലാവർക്കും പറ്റത്തില്ല. അപ്പൊ welcome to the നമ്മുടെ ഓണത്തൽ. പക്ഷെ നമ്മക്ക് എന്തായാലും ഈ അടി എവിടുന്നാണ് ഉത്ഭവിച്ചത്, ഉദ്ഘാടനം ഉണ്ടായത് എന്ന് നോക്കാം.
ഇട്ട് നോക്കിട്ട് എണിച്ചിട്ട് കാണുന്നില്ല.
ഇതിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ബുദ്ധി വിവരം 10 പൈസക്കില്ലാന്ന്. ഈ ഷാജഹാൻ എന്ന് പറയുന്ന ആൾക്കാരും പിന്നെ ഈ നീലാണ്ടി കൊയിൽ പാണ്ടിക്കാർ ഇവർ മൂന്നാളാണ് ഇതിന്റെ സംഭവങ്ങൾ. അപ്പൊ ഇവിടെ തമാശക്ക് മെഹർ എൻ്റെ ഫ്രണ്ടാണ് എന്നാണ് ഷാജഹാൻ പറയുന്നത്. അപ്പൊ തമാശക്ക് പറഞ്ഞതാണ് പറയുന്നത്. ഇത്ര ആൾക്കാരെ കൂട്ടത്തിൽ ഇമാതിരി തോന്നിയാസം പറയുന്നതാണ് തമാശ. ഇനി മെഹറാണ് നിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞത്, എന്നാ പിന്നെ മെഹറിനെ പറ്റിയിട്ട് മാത്രം പറ. തൊപ്പിനെയും കൂടി കൂട്ടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാളെ ട്രിഗർ ചെയ്തതല്ലേ അത്. തമാശക്ക് നീ മെഹറിനെയും തൊപ്പിനെയും കൂട്ടി പറഞ്ഞപ്പോൾ തൊപ്പി തമാശക്ക് നിന്റെ തന്തക്ക് വിളിച്ചു. ഇവൻ ആരാ കല്യാണം നടത്തി കൊടുക്കാൻ ആളാവാണ് ഇത്ര ആൾക്കാരെ മുമ്പിൽ കല്യാണം നടത്തി തരാം. ചങ്ങായിമാരാണെങ്കിൽ ഞാനും ഒരു ചങ്ങായി ആണെങ്കിൽ സംസാരിക്കും, നമ്മൾ രണ്ടാളും മാത്രമേ അങ്ങോട്ടും ഇങ്ങോട്ടും കോമഡി അറിയാം. അല്ലാണ്ട് ഇത്രക്കാരെ ആൾക്കാരെ മുമ്പിൽ നിന്നല്ലേ ഇമാതിരി പറയും. ഇത് വലിയ കോമഡി ആയിട്ട് തോന്നുന്നില്ല. പിന്നെ ഇതിൽ മൂന്നാമത് നിന്റെ ചങ്ങായി അല്ലാത്ത ഒരാളെയും കൂടി കൂട്ടിയിട്ടാണ് നീ പറഞ്ഞത്. അത് പറയേണ്ട ആവശ്യമില്ല. അത് നീ തമാശക്കായിട്ടാ കണ്ടതാണെങ്കിൽ തന്തയ്ക്ക് വിളി നീ തമാശയായിട്ട് കാണുക, അത് സ്വീകരിക്കുക.
ഓക്കെ, കല്യാണത്തിന് കാണാം. കല്യാണം ഉണ്ടാവോ? കല്യാണം ഉണ്ടാവില്ലേ?
പിന്നെ ഈ നീലാണ്ടി കുയിൽ പെണ്ണുങ്ങളാണെങ്കിലും ശരി, എന്തെങ്കിലും ഇപ്പൊ ICU കിടക്കുന്ന ആരെങ്കിലും ആണെങ്കിലും ശരി, അവിടെയും പോയി ഒരു ക്യാമറ എടുത്തിട്ട് ICUവിൽ കിടക്കുന്ന ആൾ ചാവാൻ പോകുമ്പോൾ ചിലപ്പം ചോദിക്കും,
നിങ്ങൾ ചാവാൻ പോവല്ലേ? നിങ്ങൾക്ക് ചാവാൻ പോകുന്നതിന്റെ മുമ്പേ നിങ്ങക്ക് മറ്റേ നിങ്ങള് മറ്റേ ഇന്നലെ മറ്റോളപ്പുറം കണ്ട്
ഇമാതിരി ക്വസ്റ്റ്യൻ എല്ലാം ചോദിക്കൂ. ഇതാണ് ഈ നീലാണ്ടി കുയിലിന്റെ പ്രശ്നം. നീലാണ്ടി കുയിൽ, മഞ്ഞാണ്ടി കുയിൽ, പച്ചാണ്ടി കുയിൽ, കുറെ കുയിലുകളുണ്ട്. അപ്പൊ ഒരാവശ്യമില്ലാണ്ട് സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട് കാറിന്റെ റൂഫിൽ മണ്ടക്കും കുത്തിറിട്ട് ഇമാതിരി തോന്നിവാസം വിളിച്ച് പറഞ്ഞിട്ട് അതിനെ പ്രതികരിച്ചപ്പോൾ അത് ചെയ്തത് തെറ്റാണ് എന്നുള്ള പറയാനുള്ള ബോധം പോലും കാണിക്കുന്നില്ല. ഇപ്പോഴും ഞാൻ ചെയ്തത് ഭയങ്കര ശരിയാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഷാജഹാൻ ടീംസ് നടക്കുന്നത്. ഞാനിപ്പോഴും പറയുക, ഞാനിവിടെ ഒരാളെ ഭാഗത്തായിട്ട് നിൽക്കുന്നില്ല, എനിക്കാ നിൽക്കേണ്ട ആവശ്യമില്ല. ലോജിക്കലി നമുക്ക് ചില കാര്യങ്ങൾ തിങ്ക് ചെയ്താൽ മനസ്സിലാവും ഇത് ആരെ ഭാഗത്താ ശരി ആരെ ഭാഗത്താ തെറ്റ്. ഒന്നുമില്ല, തന്തയില്ലാത്തയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് മാത്രമേ പറഞ്ഞു. അതിലെവിടെ ഷാജഹാന്റെ തന്താന്ന് ഒരിക്കലും പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഇവിടെ അത്രമാത്രം പറഞ്ഞതിൽ ഇവിടെ കുരു പൊട്ടിയ ഷാജഹാൻ, ബാക്കി നിങ്ങൾ കേട്ടോ. പക്ഷേ എൻ്റെ എഡിറ്റർ ഇതിലുള്ള മറ്റേ തെറിയൊക്കെ മ്യൂട്ട് ചെയ്ത് അതിഭംഗിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പൊന്നു മോനെ, ഇതൊന്നും വെക്കല്ലേ.
അന്റെ തന്തല്ല തന്ത മോനെ, ഇജ്ജെന്താ വിചാരിച്ചെ? ഇന്റെ മുട്ടുകാൽ.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
വിറക്കൂല നായി. അത് ഈ ഷാജഹാൻ സഹിക്കൂല മോനെ. നായ വിചാരിച്ചത് ഞാൻ കിടന്ന് വിറക്കുന്നോ? ഒന്ന് പോടാ നായെ, അടിച്ചിട്ട് മൂന്തന്നെ ചെയ്യിപ്പിക്കാൻ പറ്റും നായ.
മതി മതി, അത്ര വലിയ കേൾക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നല്ലേ ഇവൻ പറയുന്നത്. അവിടെ ഇതൊന്നും ആരും പോയിട്ട് കേൾക്കാനും നിൽക്കണ്ട. തന്ത ഉണ്ടോന്നോ ചോദിച്ചിട്ടുള്ളൂ, തന്ത ഇല്ലാന്ന് പൂർണ്ണമായിട്ട് തെളിയിച്ചു കഴിഞ്ഞു ഇതിൽ കൂടെ. ഇത്ര ആൾക്കാർ കാണുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇമ്മാതിരി തോന്നി മാസം പറയുന്ന ഒരു ലെവലേശം എളുപ്പ്, 10 പൈസയുടെ ബുദ്ധി, ചെറിയ പിള്ളേരെ ബുദ്ധി എങ്കും പോലും ഇച്ചിമുള്ളി പിള്ളേർ പോലും ഇമ്മാതിരി പരിപാടി ഞാൻ ചെയ്താണ്. അത്രക്ക് ബുദ്ധിയില്ലാത്തത് എന്ന് തന്നെ പറയാം.
റാംബോ എന്ന് പറഞ്ഞ ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാന് ആണായി പറഞ്ഞ ഷാജഹാൻ തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്. റാംബോ ഇന്നലെ പറഞ്ഞു ഡോറ് തുറന്നു ചൂണു, എന്നെ വെല്ലുവിളിച്ചു.
അതിനുശേഷം ഇവിടെ എന്തെല്ലോ വെല്ലുവിളിയൊക്കെ ഇതാക്കി അടിക്കാൻ പോവൂ, മറ്റേ കുത്തും കൊലപാതകം എന്നെല്ലാണ് പിന്നെ പറഞ്ഞത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പോയതാണ്. ഇവര് കടന്ന് ഉറങ്ങിയ സമയത്ത്, അല്ല ഉറങ്ങുന്ന സമയത്ത് രാവിലെ സ്വബൈക്കല്ല വന്നിട്ട് ഇവര് തൊപ്പി എവിടെ തൊപ്പി എവിടെ എന്ന് ചോദിക്കുന്നത്. ലൈവ് ഇട്ടിട്ട് അവൻ വിളിച്ചിട്ട് വന്നിട്ടില്ല. രാവിലെ തന്നെ പോയിട്ട് കുത്തിയിരുന്നിട്ട് ചോദിക്കുവാണ് തൊപ്പി എവിടെ തൊപ്പി എവിടെ. തൊപ്പി പീടെ കിട്ടും 10 ഉറുപ്പ്യക്കല്ല 120 ഉറുപ്പ്യ.
ഐറ്റം കണ്ടേ, ഉണ്ടോന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ തന്നെ ഞാൻ വന്നത്.
തൊപ്പിന്റെ വീട്.
ആൾക്കാർ ഇത്രയും വെല്ലുവിളിച്ചിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കണല്ലോ, അല്ലെങ്കിൽ ഇവന്റെ ഈഗോ അവിടെ ഹേർട്ടാവും. അടിയും പിടിയൊന്നും ശരിക്കും നടക്കത്തില്ല, ഈ കൊരക്കും പട്ടി കടിക്കത്തില്ല എന്നാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നും നടക്കാത്തതുകൊണ്ട് കൊരക്ക് വന്നിട്ട് വീഡിയോ മാത്രം എടുത്തിട്ടുണ്ട് ഗൈസ്. എന്നാ പിന്നെ ഓൻ വരുന്ന വരെ കാത്തിരിക്കാം, വല്ല അടിയും പിടിയെല്ലാം ആണെങ്കിൽ എന്നിട്ട് അത് തീർത്തിട്ട് വരണം. അല്ലാണ്ട് ഇത് മറ്റേ ഇവിടുന്ന് ഒരു പൂക്കുറ്റി, അവിടുന്ന് ഒരു കമ്പിത്തിരി, ഇവിടുന്ന് പിന്നെ ഒരു എലിവാണ്, അങ്ങനെയല്ല. ഇതൊന്നും ഇങ്ങനെയല്ല ചെയ്യണ്ട. അത് ചിരിപ്പിക്കല്ല, പോവാ അവിടുന്ന് എണീച്ചിട്ട്.
മറ്റേ എന്താ റാംബോ അല്ലേ?
ഇതെന്താ റാംബോ അല്ലേ, മറ്റേ റാംബോ അല്ലേ, റംബൂട്ടാൻ. ഒന്നും അറിയത്തില്ല, അങ്ങ് അഭിനയിക്കുകയാണ്. അറിയാ
റാംബോ എന്ന് പറഞ്ഞ യുദ്ധം നമ്മളെന്നലെ വെല്ലുവിളിച്ചു, ഡോറ് തുറന്ന് വെച്ചിക്കാന്ന് പറഞ്ഞേ. ഒരാള് വന്ന് കാണ്ട് ഡോർ അടിച്ചുകാണ്ട് പോയി ഉറങ്ങാണത്ര. പേടിച്ചേ മുട്ടുകാല് പറിച്ചിട്ടുണ്ടാവും. പക്ഷെ എനിക്ക് വറക്കൂല മക്കളെ.
പേടിച്ചിട്ട് മുട്ടുകാല് പറയുന്ന ഇവനിക്ക് വിറക്കുന്നുണ്ട്, പേടിച്ചിട്ട് മുട്ടുകാല് വിറക്കുന്നുണ്ടോ. പകുതി പകുതി വർത്താനം ഇല്ല, പകുതി വർത്താനം കട്ടായി പേടിച്ചിട്ട്. എന്നിട്ട് അത് ശ്വാസം എടുത്തിട്ടാ പറയുന്ന ബാക്കി. എന്നിട്ട് ഇതാരോടെ പേടിച്ചിട്ടില്ല എന്ന് പറയുന്നത്.
എന്റെ വാപ്പാക്ക് വിളിച്ചുകൊണ്ടെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുക്കാനും മോന്റെ വീട്ടിൽ ചെല്ലാനും ഞാൻ റെഡിയാണ്. ഏതറ്റം പോകാനും റെഡിയാണ്. ഏത് കോടതിയിലേക്കോട്ടെ മരിക്കാനും ഞാൻ റെഡിയാണ്. എനിക്കൊരു പുല്ലും വരാനില്ല.
അവല് സുബൈക്കല്ല പോണ്ടത്, ആടെ ഇവന്മാര് ലൈവ് ഇടുന്ന സമയമുണ്ട്, അത് എന്തായാലും യൂട്യൂബിൽ നോട്ടിഫിക്കേഷൻ വരല്ലോ, എന്നിട്ടെല്ലാം ചോദിക്കും. ഇവരന്ന് ഇവർ ഈ അടി ഇപ്പൊ പോയില്ലേ പൊരക്ക്, ആ രാവിലെ ഒട്ടിയവന്മാര് വൈകുന്നേരം വരെ അല്ലെങ്കിൽ അവര് വരുന്നവരെ കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയായിരുന്നു തൊപ്പിയും ടീംസും പേടിച്ച് തൂറിയത് ഇവരെ കണ്ടിട്ട്, അങ്ങനെ പറയായിരുന്നു. അല്ലാണ്ട് വീഡിയോ മറ്റേ മന്നാണ്ടി കുയിലും നീലാണ്ടി കുയിലും കൂട്ടിയിട്ട് അവർക്ക് വേണ്ട കുറച്ച് കണ്ടന്റ് എടുത്താണെന്ന് കുറച്ച് BGM കുത്തി കയറ്റിട്ട് അപ്പാടി ഇങ്ങോട്ട് വരുത്തല്ല. ഇതൊന്നും ഇങ്ങനെയല്ല, ഇതെല്ലാം എന്താ പോയാട്ടെ പറയിപ്പിക്കാണ്ട്.
വല്ലാത്ത ജാതിനായിട്ട്. പിന്നെ എന്തൊരൊക്കെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ഞങ്ങൾ ആ മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് ഓടിയാണ്ട് എത്ര കിലോമീറ്റർ ഓടിയാണ്ടാ പോന്നിക്കണത്. പക്ഷെ നമ്മൾ കച്ചറുണ്ടാക്കാൻ കേട്ടോ. ഞങ്ങളോട് പിന്നെ വരാൻ പറഞ്ഞു, വരാൻ പറഞ്ഞോണ്ട് വന്നാണ്.
ഒരു അതിഥിനില്ലേ? ആ.
നിങ്ങൾ തന്തക്ക് പറഞ്ഞവരാണ് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ഇതാ തൊപ്പിന്റെ പെരന്റെ മുന്നിൽ തന്നെ.
നീലാണ്ടിക്കോയിലിനെ കൂട്ടില്ല, നീലാണ്ടിക്കോയിലാണ് ആ വീഡിയോയിൽ എടുത്തു കൊടുക്കുന്നത്. നീലാണ്ടിക്കോയിലിന്റെ ഫോണിന്റെ GB എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് GB ആണ്. നീലാണ്ടിക്കോയിൽ എത്ര വീഡിയോ എടുത്താലും നീലാണ്ടിക്കോയിലിന്റെ ഫോണിന്റെ GB ഫുള്ളാകത്തില്ല. അൺലിമിറ്റഡ് ക്ലൗഡ് സ്റ്റോർ മറ്റേ വിലക്ക് വാങ്ങിയിട്ടാണ് നീലാണ്ടിക്കോയിൽ നടക്കുന്നത്. നീലാണ്ടിക്കോയിൽ ഇവിടെ ഷോ അവിടെ ഷോ ഉണ്ടെങ്കിൽ ഈ രണ്ട് ഷോന്റെ വീഡിയോ അവൻ പോയിട്ട് എടുക്കും. അവൻ രണ്ടാവും ചില സമയത്ത്, ചില സമയത്ത് മൂന്നാവും, ചില സമയത്ത് മൾട്ടിപ്പിൾ അല്ല ഫോർ ട്രിപ്പിൾ ആവും. പക്ഷെ ഒരേ സ്വരത്തിൽ ഒരേ ആൾക്കാർ ഒരേ മലയാളികൾ പറയുന്നത്,
തന്തയില്ലാത്തവരാണ്.
ഞാൻ പറഞ്ഞതല്ലേ, മലയാളികൾ പറയുന്നതാണ് നീലാണ്ടി കുയിലിനെ പറ്റിയിട്ട്. ഇവന്റെ പേരാണ് പാണ്ടി കരിമ്പ, അല്ല പാണ്ടി അങ്കിൾ. ഞാൻ പാണ്ടി അങ്കിൾ എന്നാണ് എന്നെ വിളിക്കുന്നത്, എനിക്ക് അറിയാൻ പാടില്ല പേരെന്താണെന്ന്. ഇവരൊക്കെ ഞാൻ ഇപ്പൊ കാണുന്നത് സത്യം പറഞ്ഞു. പാണ്ടി അങ്കിളും നീലാണ്ടി കുയിലും പിന്നെ ഷാജഹാൻ, അത്ര തന്നെ.
എന്റെ സമയത്തിന് നമുക്ക് ഇതാക്കാൻ വിളിക്കാൻ നമുക്ക് താല്പര്യമില്ല, മനസ്സിലാ? എന്റെ സമയത്തിന് എനിക്ക് തോന്നും, എനിക്കൊരു മൂഡ് വരുമ്പോ ഞാൻ വിളിക്കും. അതുവരെ ഒന്ന് അതിനെ പോലെ വെയിറ്റ് ചെയ്യട്ടെ. അല്ല പിന്നെ അല്ല, ഞാൻ ചിലപ്പോ തൂറുമ്പോ വിളിക്കുവാ.
മാറ്റം വിളിച്ചോ നീ?
എന്താ
ഞാനാണെങ്കിൽ തന്നെ പറയാം, എനിക്ക് തോന്നുമ്പോ വരും, നീ ഞാൻ ഉള്ള സ്ഥലത്ത് നോക്കിയിട്ട് വേണമെങ്കിൽ വന്നോന്ന് പറയും. അല്ലാണ്ട് ഇപ്പൊ വിളിക്കുന്നപ്പത്തേക്ക് വരാ, നിങ്ങൾക്കാണ് അടിക്കാനുള്ള പൂതി, അല്ലാണ്ട് ഇവനിക്കല്ല. ഒരുത്തൻ ഇവിടെ കിടന്ന് ഇങ്ങനെ ലൈവിട്ട് കൊണക്കും, വേറെ അവൻ ഇവനില്ലാത്ത സമയത്ത് കേറി വരും. സത്യം പറയാലോ ഗൈസ്, ഇത് ക്ലിപ്പ് ചെയ്ത് വെച്ചോ. ഇവരെ അടി പൊട്ടാൻ വേണ്ടിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യും കാലും ഇട്ട് അടിച്ച് ആരെങ്കിലൊക്കെ നിലത്ത് വീണ് ചാവുന്നെല്ലാം കാണാൻ വേണ്ടിട്ട് കാത്തിരിക്കുന്ന കൊറേ എണ്ണം ഉണ്ട്. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇതാക്കുന്നവരെ ഇതില്ല കേട്ടാ, ഒന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോ വീഡിയോ അല്ല എഡിറ്റ് ചെയ്യാൻ തുടങ്ങി ഇത് പബ്ലിഷ് ചെയ്യുന്നപ്പോഴത്തേക്ക് വല്ലതും നടക്കും. ഓണത്തല്ല് മൊത്തം കംപ്ലീറ്റ് ആവുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഓക്കെ,
നിങ്ങൾ പേജിൽ വരുന്ന കമന്റ് വായിക്കല്ലോ? വായിക്കലേ ഇല്ല, നോ റീഡിങ്. അപ്പൊ പിന്നെ ടെൻഷൻ.
ഇതാരാ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മളെ നീലാണ്ടി കൊയിലിന്റെ ഓണർ, അല്ല വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അവൻ. എന്നെ പറയുന്നത് ഇവന്റെ കമന്റ് ഇല്ലല്ലോ, അവൻ വായിക്കില്ല. ഇവൻ വായിച്ചിട്ട് അവൻ ചിലപ്പോ ആത്മഹത്യ ചെയ്യും. അമ്മാതിരി കമന്റ് ഇവന്റെ വീഡിയോക്കകത്ത് വരുന്നത്. എല്ലാ അവന്മാരും എല്ലാ ആൾക്കാരും ഒരേ ഈണത്തിൽ ഒരേ സ്വരത്തിൽ ഒരേ ഇതിൽ കേരളത്തിലെ എല്ലാ ആൾക്കാരും പറയുന്നതാ. തന്താന്ന് പറയുന്ന സാധനം ഇല്ല. ഇവൻ നേരെ ഭൂമിയിൽ നിന്ന് താഴത്തേക്ക് അങ്ങനെ വന്നതാ പോലും. ഇത് ഞാൻ പറയുന്നല്ലേ കേട്ടോ. ഉമ്മ എന്നെ അടിക്കാനൊന്നും വരില്ല, എന്റെ പൊരക്കൊന്നും വരില്ല, ഞാൻ എന്റെ തന്തയില്ലാന്ന് പറഞ്ഞു. ഞാനിതൊന്നും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എനിക്ക് പേടിയാ. അയ്യോ പിന്നെ ഇത് മലപ്പുറമൊക്കെ ഇത് കൊച്ചൊന്നല്ല കേട്ടോ, ഇത് കണ്ണൂരാ. അത് ഞാൻ ആദ്യം പറഞ്ഞേക്കാം. നമ്മളൊരു ബോംബങ്ങ് എടുത്തങ്ങ് ഇട്ടേരും ആദ്യം പറഞ്ഞേക്കേ. നമ്മളെ പൊരക്കൊന്നും വരില്ല, നമുക്ക് പേടിയാ.
നർമ്മ നിന്റെ തന്ത ആരാ?
ഒന്നുമില്ല. ഈ വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് അത് എനിക്ക് കിട്ടേണ്ടത് തന്നെ. വെറുതെ ചൊറിയുന്നതാണ്, ക്യാമറ പിടിച്ച് ചൊറിയുന്നതാന്നില്ലേ. എന്നിട്ട് ഒരു ഉളുപ്പും ഇല്ലാണ്ട് അത് വാങ്ങിച്ചു കൂട്ടാം. അത് ഇവർക്ക് എന്താ പറയുക, ഒരു സുഖം, മനസുഖം.
എനിക്ക് സപ്പോർട്ടുള്ള കുറച്ച് പേരുണ്ട്, അത് മതി എനിക്ക്. എനിക്ക് വേറെ ഒരാളെ ആവശ്യമില്ല.
ഇവനിക്ക് ആരാ സപ്പോർട്ട്? ആ നീലാണ്ടിക്കോയിലും പിന്നെ പാണ്ടി അങ്കിളും ഇവനും, ഇവർ മൂന്നാളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു മനുഷ്യ ഇവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
മരിക്കാൻ എനിക്കൊരു പേടിയില്ല.
അതെ, മരിക്കാനേ എനിക്ക് പേടിയില്ല. ഏടാ മനുഷ്യന്മാരെ കുണ്ടീന്ന് രണ്ടപ്പി മറ്റേ വയറ്റിളക്കളയിട്ട് പോയി കഴിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ മനുഷ്യന്മാർ. വേറെ
മരിക്കാൻ എനിക്ക് പേടിയാ,
കൊണക്കല് ഇതൊക്കെ മറ്റേ പണ്ട് +2 പഠിക്കുമ്പോ ചോരത്തിളപ്പി നമ്മളെല്ലാരും പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം.
മരിക്കാൻ എനിക്ക് പേടിയില്ല എന്നൊക്കെ. ഉമ്മാ ഉമ്മാ എന്റെ മറക്കൊന്നും വരില്ല ഇതെല്ലാം കേട്ടിട്ട്. ഉമ്മാ എനിക്ക് പേടിയാ, അയ്യോ.
ആ ഒറ്റ കാര്യം.
ഇതെന്താണിത്? ഹായ് ഹലോ കരളേന്നാ.
ഇതെന്ത് എടേ? അപ്പൊ ഷാജഹാൻക്ക മൂക്കിയായിരുന്നാ? ഷാജഹാൻ ഇയാളല്ലേ ഇപ്പൊ എന്തോ
പണ്ട് തൊപ്പി വൈറലായ സമയത്ത് അങ്ങനെ അയച്ച മെസ്സേജാന്ന് തോന്നുന്നുണ്ട്. തൊപ്പിയുടെ ഫാനാണ്, ഫാൻ.
ഹായ് കർണു, ഹായ്
ഹായ് കരളു. എന്നാ പിന്നെ ആ മെസ്സേജ് എങ്കിലും ഡിലീറ്റ് ആക്കാം. പല വിധത്തില് നാറി, പല വിധത്തിൽ ഊക്കി, പല വിധത്തിലെല്ലാം ആയി.
തൊപ്പി.
എന്താണ് ഇത്? ഭാഷ ഇങ്ങനെ ഹിന്ദിയിലും വീട് ഇട്ടിനിവേ, ഹിന്ദിയിലും തെറി വിളിച്ച് വീട് ഇട്ടിനാ. എടാ ഇത് കൊള്ളാട്ടാ. ഹിന്ദിയാണോ കർണാടകയാണോ അറിയത്തില്ല. ആരോ 2x ഇട്ട് എഡിറ്റ് ചെയ്താ തോന്നുന്നുണ്ട്. ഞാൻ പറയല, ഇവിടെ പൊര കത്തുമ്പോ വായ വെട്ടുന്ന കൊറേ ആൾക്കാരുണ്ട്.
തൊപ്പിയുടെ വീടിന്റെ മുന്നിൽ ഷാജഹാൻ ഷാ പ്രത്യക്ഷപ്പെട്ടു. തൊപ്പി എവിടെ? തൊപ്പി വാതിൽ
ഇതാരാ ഈ പ്രധാന വാർത്ത വായിക്കുന്നത്? ഇതാ ഞാൻ പറഞ്ഞത്, ഇവിടെ പൊര കത്തുമ്പോ വായ വെട്ടുന്ന കുറെ ആൾക്കാരുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇമ്മാതിരി കുറെ കണ്ടന്റ്.
റാംബോ എന്ന് പറഞ്ഞ ഇന്നലെ എന്നെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ വന്നാ ഞാൻ.
ഓക്കെ, വീഡിയോ മൊത്തം പ്ലേ ചെയ്തിട്ട് നമ്മളെ പ്രധാന വാർത്ത വായിക്കുന്ന ആൾക്കാർ ബാക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊന്നല്ല നമ്മളെ കാര്യം. ഇപ്പൊ വീഡിയോ കണ്ടെങ്കിൽ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണ് ശരി, എവിടെയാണ് തെറ്റ്, ആർക്കാണ് ബുദ്ധി ഇല്ലാത്തത്, ആർക്കാണ് ബുദ്ധി ഉള്ളത്, എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, എന്താണ് ആഗ്രഹിക്കുന്നത്, എല്ലാം നിങ്ങൾക്ക് എല്ലാം എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. എന്തായാലും ഈ വീഡിയോ ഇറങ്ങുന്നപ്പോഴത്തേക്ക് ഓണത്തല്ല് മൊത്തമായിട്ട് കംപ്ലീറ്റ് ആവോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല ഗൈസ്. ഇവിടെ ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ ഇവിടെ അടിക്കോ അടി ഉണ്ടാക്കാനൊന്നും പ്രോത്സാഹിപ്പിക്കുന്നില്ല ആരും. അതൊക്കെ ഈഗോ പ്രശ്നമുള്ള ആൾക്കാരെ പിന്നെ ഇതിലുള്ള ആൾക്കാർ തമ്മിലൊക്കെ എന്തെങ്കിലും ആക്കിക്കോളും. സോ നമ്മളെ വീഡിയോ എന്റർടൈൻമെന്റ് ഓൺലി. പിന്നെ പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ അത്രയല്ലേ ശരിയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ പറയേണ്ട കാര്യങ്ങൾ എന്തായാലും പറയേണ്ടത് തന്നെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കണ്ടന്റ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഓക്കെ, ബൈ.